നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വാഹന ഉടമകൾക്ക് ആശ്വാസമേകിയാണ് തുടർച്ചയായ രണ്ടാം മാസവും യു എ ഇയിൽ ഇന്ധനവില കുറച്ചത്. സെപ്റ്റംബർ മാസത്തെ പെട്രോൾ ഡീസൽ വിലയാണ് കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്നത്. കുത്തനെ കൂടിയ ശേഷം ഇത് തുടർച്ചയായ രണ്ടാമത്തെ മാസമാണ് ഇന്ധനവില കുറയുന്നത്. യു എ ഇയിൽ ഇന്ധനവിലയിലുണ്ടായ ഇടിവിന് പിന്നാലെ ടാക്സി നിരക്ക് കുറച്ചിരിക്കുകയാണ് അജ്മാൻ. ടാക്സി നിരക്കിൽ അജ്മാൻ ആറ് ശതമാനത്തിന്റെ കുറവാണ് വരുത്തിയിരിക്കുന്നത്. ആഗോള നിരക്കിന് അനുസൃതമായി സെപ്റ്റംബർ മാസത്തെ ഇന്ധനവിലയിൽ ലിറ്ററിന് അറുപത്തിരണ്ട് ഫിൽസായി കുറച്ചിരുന്നു. നിരക്ക് വർദ്ധിപ്പിക്കാതെ ഉപയോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് അജ്മാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നീക്കം. ടാക്സി മേഖലയ്ക്ക് അതോറിറ്റി നൽകുന്ന സേവനങ്ങളുടെ നിലവാരം ഉയർത്തുന്ന സ്മാർട്ട് മീറ്റർ സംവിധാനത്തിൽ താരിഫിലെ ഈ മാറ്റം സ്വയം അപ്ഡേറ്റ് ചെയ്യുമെന്നും അജ്മാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. പെട്രോൾ ലിറ്ററിന് അറുപത്തിരണ്ട് ഫിൽസും ഡീസൽ ലിറ്ററിന് ഇരുപത്തിയേഴ് ഫിൽസുമാണ് കുറച്ചിരിക്കുന്നത്. നാല് ദിർഹം പൂജ്യം മൂന്ന് ഫിൽസ് ഉണ്ടായിരുന്ന സൂപ്പർ പെട്രോളിന്റെ വില മൂന്ന് ദിർഹം നാൽപ്പത്തിയൊന്ന് ഫിൽസായും സ്പെഷ്യൽ പെട്രോളിന്റെ വില മൂന്ന് ദിർഹം തൊണ്ണൂറ്റിരണ്ട് ഫിൽസിൽ നിന്ന് മൂന്ന് ദിർഹം മുപ്പത് ഫിൽസായും കുറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഇ പ്ലസ് പെട്രോളിന് മൂന്ന് ദിർഹം എൺപത്തിനാല് ഫിൽസിന് പകരം മൂന്ന് ദിർഹം ഇരുപത്തിരണ്ട് ഫിൽസ് നൽകിയാൽ ഇനി മതിയാകും. അതേസമയം സെപ്റ്റംബർ മാസത്തെ ഇന്ധനവില പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖത്തറും. ഖത്തർ എനർജിയാണ് ഇന്ധന നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഖത്തറിൽ പ്രീമിയം പെട്രോൾ വിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെട്രോൾ പ്രീമിയം ലിറ്ററിന് ഒന്ന് ദശാംശം ഒമ്പത് അഞ്ച് റിയാലാണ്. സൂപ്പർ ലിറ്ററിന് രണ്ട് ദശാംശം ഒന്ന് പൂജ്യം റിയാൽ, ഡീസൽ ലിറ്ററിന് വില രണ്ട് ദശാംശം പൂജ്യം അഞ്ച് റിയാൽ എന്നിങ്ങനെയാണ് സെപ്റ്റംബർ മാസത്തെ നിരക്കെന്ന് ഖത്തർ എനർജി അറിയിച്ചത്. ഓഗസ്റ്റ് മാസം പെട്രോൾ പ്രീമിയം ലിറ്ററിന് ഒന്ന് ദശാംശം ഒൻപത് പൂജ്യം റിയാലായിരുന്നു നിരക്ക്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പ്രീമിയം പെട്രോളിന് നിരക്ക് കുറച്ചിരുന്നു. അഞ്ച് ദിർഹം വീതമാണ് നിരക്ക് കുറച്ചിരുന്നത്. എന്നാൽ സൂപ്പർ ഗ്രേഡ് പെട്രോളിന്റെയും ഡീസലിന്റെയും നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മുതൽ ഇതുവരെയും മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.